നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിൻ്റെ പുതിയ I S എല്ലിലെ പതിനൊന്നാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിസ് ജംഷഡ്പൂർ എഫ് സി. ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഈ ഒരു വീഡിയോ കൂടി പറയാൻ പോകുന്നത്. ഇവർ തമ്മിൽ ആദ്യമാദ്യം മത്സരം ജംഷഡ്പൂരിൻ്റെ ഹോം മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒന്ന് പൂജ്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. ജംഷഡ്പൂരൊക്കെ ഈ ഒരു സീസണിൽ I S L play off കയറിയ ഒരു ടീം തന്നെയാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ I S L പതിനൊന്നാം സീസണിലെ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ ഒരു ക്ലബ്ബ് തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് ഇറങ്ങിയിട്ടില്ല. നമ്മൾ കമൽജിത്തിനാണ് ഇറങ്ങിയത്. കമൽജിത്ത് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയത്. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഓച്ചോ സിംഗ്, അതേപോലെ ഹോർമിപാം മിലോസ്, ഐമ ഡോളിങ് എന്നിവരാണ് നമ്മൾ ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ഡാനിഷിനെ ബിബിനെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. സെൻട്രലായിട്ട് അഡ്രിയാൻ നിക്കോളാസ് ലൂണയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് രണ്ട് വിങ്ങുകളായിട്ട് നോവ സദോയി, അതേപോലെ തന്നെ കോറോ സിംഗ്, ജീസസ് ജിമിനസ് ഗോളടിച്ച് കൂട്ടാനും ഈ മത്സരത്തിൽ ഉണ്ടാവുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. അത് നമ്മളൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു മത്സരത്തിൽ ആര് വിജയിക്കും ആര് തോക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടേതായ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.